നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ബിജെപിയെ പിടിച്ചുകുലുക്കാവുന്ന ഒന്നു തന്നെയാണ്. 10 വർഷമായി അധികാരത്തിന്റെ കസേരയിൽ ഞെളിഞ്ഞിരുന്ന് രാജ്യത്തെ അടക്കി ഭരിച്ച് ഏകാധിപത്യം കാണിക്കുന്ന മോദി ഭരണത്തിന് ഒരുപക്ഷെ തിരശ്ശീല വീഴാൻ വരെ ഈ തിരഞ്ഞെടുപ്പ് കാരണമായേക്കാം. 10 വർഷമായി ഉണ്ടാവാത്ത തരത്തിലുള്ള മാറ്റങ്ങളാണ് ബിജെപി നേതാക്കൾക്കിടയിൽ പോലും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മോദി ഭരണത്തെ തെല്ലൊന്നുമല്ല അസ്വസ്ഥരാക്കുന്നതും. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ പല രാഷ്ട്രീയ നേതാക്കളും തങ്ങളുടെ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ച പതിവായിരിക്കുകയാണ്. സ്ഥാനമാനങ്ങളും അതിലുപരി നെറികെട്ട രാഷ്ട്രീയ കളികളും പലതുമുണ്ട് കൂടുമാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ. കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്കും ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്കും നിരവധി പേരാണ് ഇതിനോടകം തന്നെ കൂറുമാറിയിരിക്കുന്നത്. അതിൽ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. കാരണം അവർക്ക് നഷ്ടപ്പെട്ടതൊക്കെ വിലമതിക്കുന്ന നേതാക്കളെ തന്നെയാണ്. മറ്റ് പാർട്ടികളിലെ നേതാക്കന്മാരെ വലയിട്ട് പിടിച്ച് സ്ഥാനാർത്ഥിത്വം നൽകിയപ്പോൾ സ്വന്തം പാർട്ടിക്കാരെ തഴഞ്ഞത് ബിജെപി ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ആ മണ്ടത്തരത്തിന്റെ തിരിച്ചടി എന്നോണമാണ് പാർട്ടിയിൽ നിന്ന് നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നത്. എംപിമാർ, എംഎൽഎമാർ, കേന്ദ്രമന്ത്രിമാർ തുടങ്ങി നിരവധി മുതിർന്ന നേതാക്കളാണ് പാർട്ടി വിട്ടുപോകുന്നത്. ബിജെപി ഒരിക്കലും കണക്കുകൂട്ടിക്കാണില്ല ഇങ്ങനെയൊരു തിരിച്ചടി തങ്ങൾക്ക് ലഭിക്കുമെന്നത്. അങ്ങനെ ഓരോ നേതാക്കന്മാരുടെയും കൂടുമാറ്റം അങ്ങേയറ്റം ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന ബിജെപിക്ക് മറ്റൊരു എട്ടിന്റെ പണി കൂടി കിട്ടിയിരിക്കുകയാണ്. മുൻ കേന്ദ്രമന്ത്രി ബീരേന്ദ്ര സിംഗ് ബിജെപിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസ് പാളയത്തിലേക്ക് എന്ന വാർത്തയാണ് ബിജെപിക്ക് കിട്ടിയ മുട്ടൻ പണി. ബിജെപിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെക്കുകയും പാർട്ടിയുടെ അധ്യക്ഷൻ JP നദ്ദയ്ക്ക് തന്റെ രാജിക്കത്ത് അയക്കുകയും ചെയ്തതായി ബീരേന്ദ്ര സിംഗ് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയും പാർട്ടി വിട്ടു. ഇരുവരും ഇനി കോൺഗ്രസ് പാളയത്തിലേക്കാണ് എന്നും ബീരേന്ദ്ര സിംഗ് പറഞ്ഞു. ബീരേന്ദ്ര സിംഗിന്റെ മകൻ ബിജേന്ദ്ര സിംഗ് ബിജെപിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന് ഒരു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ബീരേന്ദ്ര സിംഗിന്റെ പാർട്ടി മാറ്റം. ഒന്നാം മോദി സർക്കാരിൽ വ്യവസായം, ഉരുക്ക്, റൂറൽ ഡെവലപ്മെന്റ്, പഞ്ചായത്ത് രാജ് എന്നീ വകുപ്പുകളാണ് ബീരേന്ദ്ര സിംഗ് കൈകാര്യം ചെയ്തത്. ഇന്നലെയാണ് അദ്ദേഹം ബിജെപി വിടുന്നുവെന്നും കോൺഗ്രസിലേക്ക് ചേക്കേറുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ജനങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, ബിജെപി രാജ്യത്തിന് തന്നെ ഭീഷണിയായ ഒരു പാർട്ടി ആയതുകൊണ്ട് കൂടിയാണ് താൻ ബിജെപി വിടുന്നതെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. എന്തായാലും ഈ ഒരു കൂടുമാറ്റം ബിജെപി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അറിഞ്ഞിട്ടും എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാതെ നിസ്സഹായരായി നിൽക്കുകയാണ് സത്യത്തിൽ ബിജെപി ഇപ്പോൾ. ഈ തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാൻ മോദി അല്പം വിയർക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.